കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിക്ക് തുടക്കമായി. വലിയപാറയിൽ മുപ്പത് സെന്റ് സ്ഥലത്ത് നടന്ന പച്ചക്കറി കൃഷി തൈനടീൽ ഉദ്ഘാടനം കോതമംഗലം കൃഷി ഓഫീസർ സതി പി ഐ നിർവഹിച്ചു. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വലിയപാറയിൽ മുപ്പത് സെന്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി നടീൽ നടന്നത്. ഉദ്ഘാടനം കോതമംഗലം കൃഷി ഓഫീസർ സതി പി ഐ നിർവഹിച്ചു.
വളരെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ബാങ്കിന്റെ ഭാഗത്തു നിന്നൊരു വലിയൊരു പ്രചോദനമാണ്. അപ്പം ഞാൻ തന്നെയാണെങ്കിൽ ഈ ഫോട്ടോ എടുത്ത് നമുക്ക് കൃഷിഭവനിൽ ഇപ്പോൾ ഒരു മൂന്ന് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. പത്ത് അഞ്ഞൂറും അറുന്നൂറും പേരൊക്കെയുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പേർക്കെങ്കിലും അത് കണ്ടൊരു പ്രചോദനം തീർച്ചയായും നമുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ.
ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, റോസ്ലി ഷിബു, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, ജേക്കബ് എം യു, തങ്കമണി ബാബു, സെക്രട്ടറി ബിന്ദു ആർ തുടങ്ങിയവർ പങ്കെടുത്തു. കർഷകരായ ഗോപാലകൃഷ്ണൻ കൂട്ടുങ്കൽ, കെ ജെ ജോർജ്, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്കിന്റെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികളും ഏത്തക്കുലകളും ഓണവിപണിയിലേക്ക് വിൽപ്പനയ്ക്കൊരുക്കുന്നതിനായി ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാൻ തയ്യാറുള്ള കർഷകർ ബാങ്കിനെ മുൻകൂട്ടി അറിയിക്കണമെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അറിയിച്ചു.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എല്ലാ വർഷവും നമ്മൾ പ്രദേശത്തെ നാട്ടുകാർക്കും കർഷകർക്കും പ്രചോദനമുണ്ടാകുന്ന തരത്തിൽ ഇങ്ങനെ പച്ചക്കറി വിത്ത് തൈകളും വിത്തുകളും നടുകയാണ്. ഈ നടുന്നതിന്റെ ഉദ്ദേശം ഓണക്കാലത്ത് വളരെ വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ വിലയൊന്ന് പിടിച്ചു നിർത്തുകയും അവനവന്റെ ആവശ്യമുള്ള പച്ചക്കറികൾ അവനവന്റെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മുഴുവൻ മാറുകയും ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അതിന് നാട്ടിലും പ്രദേശത്തുമുള്ള കൃഷിക്കാർക്കും സാധാരണക്കാർക്കും ഒരു പ്രചോദനമാവുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. ഈ വർഷം ഒരേക്കറോളം സ്ഥലത്താണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി നടത്തുന്നത്.
News desk K C V news.